ജേർണലിസ്റ്റിൻ്റെ എത്തിക്സ് പാലിക്കുന്ന ഒരു ചാനൽ കേരളത്തിൽ വരണമെന്നുള്ള ആഗ്രഹം മലയാളികൾക്കുണ്ട്, പൊതുവിൽ എല്ലാവർക്കും ഉണ്ട്.
ദാ ഒരു പുതിയ വാർത്താ ചാനൽ കൂടി ജനിക്കുന്നു, ബിഗ് ടി വി ന്യൂസ്. ഇതോ ഇപ്പം റേറ്റിംഗിൽ മുന്നിലെന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടർ ചാനലിനെ പോലും ബീറ്റ് ചെയ്യാനാണ് ഈ ചാനൽ വരുന്നത് എന്നുള്ളൊരു വാർത്തയും പുറത്ത് കേൾക്കുന്നുണ്ട്.
ദിലീപിൻ്റെ വീട്ടിലെ സ്ത്രീകളുണ്ട്, അവരുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുണ്ട്, അവരുടെ വൈകാരിക പ്രകടനങ്ങളുണ്ട്. ആ സമയത്ത് അതിനിടയിലേക്കൊരു ഡ്രോൺ ക്യാമറ പറത്തി വിട്ടിട്ട് അത് ലൈവായിട്ട് കാണിക്കുക. എന്താണ് ഇതിലൂടെ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ശരിക്കും ആ വിഷ്വൽ കണ്ടപ്പോൾ ആരെങ്കിലും ആ ഡ്രോൺ എറിഞ്ഞ് പൊട്ടിച്ചിരുന്നെങ്കിൽ ഞാൻ ചിന്തിച്ചു.
കേരളത്തിൽ ദാ ഒരു പുതിയ വാർത്താ ചാനൽ കൂടി ജനിക്കുന്നു, big T V news. Twenty four ന്യൂസിന്റെയും reporter ചാനലിന്റെയും ഒക്കെ സിഇഒ ആയിരുന്ന അനിൽ അയിരൂരാണ് ഈ ചാനലിന്റെ ഫൗണ്ടർ. യദു, കേരളത്തിൽ ശരിക്കും ഇനി ഒരു വാർത്താ ചാനലിന്റെ ആവശ്യമുണ്ടോ? ഇത് വിജയിക്കുമോ?
അഞ്ജന, കേരളത്തിൽ ഇനിയൊരു വാർത്താ ചാനലിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം അത് ഇതിനു മുമ്പ് നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട്. അത് ആദ്യം കേട്ടത് ട്വൻറ്റി ഫോർ ന്യൂസ് വരുന്നതിന് മുമ്പാണ്. അതായത് ട്വൻറ്റി ഫോർ ന്യൂസ് ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് മാധ്യമപ്രവർത്തകരുൾപ്പെടെ പരസ്പരം പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഇനിയും വാർത്താ ചാനലോ? അതായത് കേരളത്തിലെ കേരളം എന്ന് പറയുന്നത് ചെറിയൊരു സ്റ്റേറ്റാണ്. കേരളത്തിലെ ജനസംഖ്യയും താരതമ്യേന മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പക്ഷേ കേരളത്തിൽ വളരെയധികം ചാനലുകളുണ്ട്. ചാനലുകളുടെ സാന്ദ്രത ഓൺലൈനായാലും മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകളായാലും അതിൻ്റെ സാന്ദ്രത വളരെ കൂടുതലാണ്. ഇപ്പോൾ നോക്കുക, എത്ര എത്ര ചാനലുകൾ നിൽക്കുമ്പോഴാണ് ട്വൻറ്റി ഫോർ വന്നത്. ട്വൻറ്റി ഫോർ വരുന്ന സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്, റിപ്പോർട്ടറുണ്ട്, Mathrubhumi, Manorama, news eighteen, media one, Janam, Kairali news, Jaihind, അങ്ങനെ വാർത്തകൾ സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന പത്തോളം ചാനലുകൾ ലൈവായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന ട്വൻറ്റി ഫോർ ന്യൂസ് വന്നത്. ആ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ വരവോടുകൂടി ഒരു വലിയ മാറ്റമാണ് കേരളത്തിലെ മാധ്യമ സംസ്കാരത്തിലുൾപ്പെടെ മാധ്യമ പ്രവർത്തന ശൈലിയിലുൾപ്പെടെ വാർത്താവതരണ രീതികളിലുൾപ്പെടെ ഒക്കെ ഉണ്ടായിട്ടുള്ളത്.
അതെ
ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ സാറ് ചെയ്യുന്ന മോർണിംഗ് ഷോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോ വന്നതോടുകൂടി മറ്റെല്ലാ ചാനലുകളും ഫോളോ ചെയ്യുകയാണ്. ശ്രീകണ്ഠൻ നായർ അതുപോലെ അനുകരിച്ചുകൊണ്ടാണ് റിപ്പോർട്ടറിലെ അരുൺകുമാർ ചൂട് ചായയും കാപ്പിയും വടയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടി നടത്തുന്നത്.
അതെ
അപ്പോൾ ശ്രീകണ്ഠൻ നായരെ അതുപോലെ അനുകരിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിയുന്ന മാധ്യമ രാജാക്കന്മാർ ഉണ്ടായത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ പിറവിയോടുകൂടി. അതുവരെ ഈ മാധ്യമ രാജാക്കന്മാർ ചെയ്തിരുന്നതാണ് ശരി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ശ്രീകണ്ഠൻ നായർ ഒരു പുതിയ സ്റ്റൈലും, അത് കെട്ടിലും മട്ടിലും അവതരണ രീതിയിലും ഒക്കെ ഒരു പുതിയ സ്റ്റൈല് കൊണ്ടുവന്നപ്പോൾ അതിനെ ഫോളോ ചെയ്തു. വലിയൊരു മാറ്റം കേരളത്തിലുണ്ടായി. ആ ആ മാറ്റത്തിന് പിന്നിൽ ശ്രീകണ്ഠൻ നായരുടെ ട്വൻറ്റി ഫോർ ന്യൂസ് എന്ന് പറയുന്ന ചാനലാണ് എങ്കിലും അതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു ബുദ്ധികേന്ദ്രമായിരുന്നു ഈ anil ayroor. അദ്ദേഹം ഡൽഹിയിലെ പഠനത്തിന് ശേഷം ഏഷ്യാനെറ്റ് പ്ലസ് അതിൻ്റെ പ്രധാനപ്പെട്ട തസ്തികയിലുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ അദ്ദേഹം mazhavil manorama യിലേക്ക് പോയി ശ്രീകണ്ഠൻ നായരുടെ കൂടെ. അവിടുന്ന് അവർ ചേർന്നിട്ടാണ് ഫ്ലവേഴ്സ് ന്യൂസ് കൊണ്ടുവരുന്നത്. ആ ഫ്ലവേഴ്സിൻ്റെ വരവ് ശരിക്കും പറഞ്ഞാൽ ഒരു മലയാള എൻ്റർടൈൻമെൻറ്റ് ചാനൽ മേഖലയിൽ ഒരു പുതിയ തരംഗം തന്നെ ഉണ്ടാക്കി.
അതെ.
അതിനുശേഷമാണ് വാർത്താ ചാനൽ എന്ന നിലയിൽ ട്വൻറ്റി ഫോർ വരുന്നത്. ട്വൻറ്റി ഫോറിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് anil ayroor reporter ചാനലിലേക്ക് പോകുന്നു. റിപ്പോർട്ടർ ചാനലിനെ ട്വൻറ്റി ഫോറിൻ്റെ അതേ മാതൃകയിൽ തന്നെ ഉടച്ചു വാർക്കുന്നു. അതിനെ റേറ്റിംഗിൽ വളരെ മുന്നിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം anil ayroor ആ ഉടമകളുമായി ചില ഈഗോ പ്രശ്നങ്ങളെ തുടർന്നാണ് പോയതെന്നാണ് കഥ.
ഉം.
അദ്ദേഹം നേരെ പോകുന്നത് സി ന്യൂസിലേക്കാണ്. പക്ഷെ അവിടെ അദ്ദേഹത്തിന് അധികം നിൽക്കാൻ കഴിഞ്ഞില്ല. സിയിലേക്ക്, സി മലയാളം ചാനലിലേക്കാണ് പോകുന്നത്.
ഉം.
അവിടെ നിന്ന് പിന്നെ അദ്ദേഹം നേരെ പോകുന്നത് ഇപ്പോൾ പുതിയൊരു ചാനൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വരാൻ പോകുന്ന ബിഗ് ടി വി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെലങ്കാനയിൽ തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്.
ഉം.
അതിൻ്റെ മലയാളം നെറ്റ്വർക്കാണ് വരാൻ പോകുന്നത്. അതിൻ്റെ സിഇഒയും ഫൗണ്ടറുമാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ക്ഡിനിൽ ഈ anil ayroor തൻ്റെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ചാനൽ വരുന്നതെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, അതായത് ഈ ചാനൽ ക്ലിക്ക് ആവണമെങ്കിൽ മറ്റൊരു ട്വൻറ്റി ഫോറോ മറ്റൊരു റിപ്പോർട്ടറോ ഒന്നുമായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഒരു പുതിയ രീതി, അതായത് ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങൾക്ക്, മലയാള വാർത്താ ചാനലുകൾക്കൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എത്തിക്സാണ്. ഒരു ഒരു എത്തിക്സും ഇല്ലാതെ എല്ലാവരുടെയും സ്വകാര്യതയിലേക്ക് കയറി എന്തും വിളിച്ചു പറയാവുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഞാൻ ചെറിയൊരു ഉദാഹരണം ഏറ്റവും ഒടുവിൽ സംഭവിച്ചു പറയാം.
ഉം.
ദിലീപിൻ്റെ വീടിനുള്ളിലേക്ക് ഡ്രോൺ ക്യാമറ പറത്താണ്. അതായത് ദിലീപ് തൻ്റെ ഏത് കേസിലെ പ്രതിയോ കുറ്റവാളിയോ എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹം കുറ്റമുക്തനാക്കപ്പെട്ടു. അപ്പോൾ ആ വിധി കേൾക്കാൻ പോകുന്ന സമയത്ത് ദിലീപിൻ്റെ വീട്ടിലെ സ്ത്രീകളുണ്ട്, അവരുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുണ്ട്, അവരുടെ വൈകാരിക പ്രകടനങ്ങളുണ്ട്. ആ സമയത്ത് അതിനിടയിലേക്കൊരു ഡ്രോൺ ക്യാമറ പറത്തി വിട്ടിട്ട് അത് ലൈവായിട്ട് കാണിക്കുകയാണ്. എന്താണ് ഇതിലൂടെ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ശരിക്കും ആ വിഷ്വൽ കണ്ടപ്പോൾ ആരെങ്കിലും ആ ഡ്രോൺ എറിഞ്ഞ് പൊട്ടിച്ചിരുന്നെങ്കിലും ഞാൻ ചിന്തിച്ചു. കാരണം അത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് റേറ്റിങ്ങിന്, പണ്ട് സരിതയുടെ സി ഡി തപ്പിയിട്ട് കുറേ ഓട്ടം ഓടിയിരുന്നു മാധ്യമങ്ങൾ, ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതേപോലെ പലരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറി ആവശ്യമില്ലാത്ത വിവരങ്ങളൊക്കെ ചെകഞ്ഞ്, ഇപ്പോൾ അതിജീവിതയുടെ കേസിൽ ആ ഓഡിയോ പുറത്തുവിട്ടത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ അതിജീവിതയുടെ ഓഡിയോ പുറത്തുവിട്ടത് മാധ്യമങ്ങൾ തൻ്റെ അറിവോടെയല്ല എന്ന് അതിജീവിത പറയുന്നുണ്ട്. അവർക്ക് പരാതിയുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ അങ്ങനെ ഒരു ഒരു യുവതിയുടെ എക്സ്ട്രീം പേഴ്സണലായിട്ടുള്ള, അതും ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഓഡിയോ മാധ്യമങ്ങൾ അവരുടെ ഇഷ്ടത്തിനെടുത്ത് ലീക്ക് ചെയ്യുന്നത്? അത് കുറ്റകരമാണ്, ശരിക്കും വലിയ കുറ്റമാണ്. അവരുടെ സ്വകാര്യത, സ്ത്രീയുടെ മാനസികാവസ്ഥ തകർത്ത് കളയുന്ന കാര്യങ്ങളാണ്. ആ പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി പുറത്തു വിട്ടിട്ടില്ലെങ്കിലും അവരുടെ കഷ്ടകാലത്തെ സംഭാഷണങ്ങളൊക്കെ അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ഓഡിയോകൾ, സംഭാഷണങ്ങളൊക്കെ വീണ്ടും വീണ്ടും ലോകം മുഴുവൻ കണ്ട് അവരൊക്കെ അത് ചർച്ച ചെയ്യുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന അവസ്ഥ എത്രത്തോളം മോശമായിരിക്കും.
അപ്പം അങ്ങനെ ഒരു ജേർണലിസ്റ്റിൻ്റെ എത്തിക്സ് പാലിക്കുന്ന ഒരു ചാനൽ കേരളത്തിൽ വരണമെന്നുള്ള ആഗ്രഹം മലയാളികൾക്കുണ്ട്, പൊതുവിൽ എല്ലാവർക്കും ഉണ്ട്. മാധ്യമങ്ങളുടെ പല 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 ഇടപെടലുകളും ജനങ്ങൾക്ക് മടുത്തി മടുത്തിട്ടുണ്ട്.
ഇതോ ഇപ്പം റേറ്റിംഗിൽ മുന്നിലെന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടർ ചാനലിനെ പോലും ബീറ്റ് ചെയ്യാനാണ് ഈ ചാനൽ വരുന്നത് എന്നുള്ളൊരു വാർത്തയും പുറത്ത് കേൾക്കുന്നുണ്ട്.
അഞ്ജന അഞ്ജന പറഞ്ഞതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ റിപ്പോർട്ടറാണ് റേറ്റിംഗിൽ ഒന്നാമതെന്ന് പറയപ്പെടുന്നു എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. റേറ്റിംഗിൽ ഒന്നാമത് റിപ്പോർട്ടർ തന്നെയാണ്. അത് ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്ന അവരുടെ ഏജൻസി, ഇപ്പോൾ ഇന്ത്യയിൽ ചാനലുകളുടെ റേറ്റിംഗ് നിർണ്ണയിക്കുന്ന ഏജൻസി ബാർക്കാണ്. അവരുടെ റേറ്റിംഗിൽ ആ റേറ്റിംഗ് തട്ടിപ്പാണെന്നൊക്കെ ആരോപണം വരുന്നുണ്ടെങ്കിലും റേറ്റിംഗിൽ ഒന്നാമത് റിപ്പോർട്ടർ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. സോഷ്യൽ മീഡിയയിലായാലും പുറത്തായാലും ഒക്കെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ കാണുന്നതാണ്, എല്ലായിടത്തും റിപ്പോർട്ടർ ചാനലാണ്, അല്ലെങ്കിൽ ചിലയിടത്ത് ട്വൻറ്റി ഫോർ ആണ്.
അതെ
പണ്ട് എല്ലായിടത്തും ട്വൻറ്റി ഫോർ ആയിരുന്നു, ഇപ്പോൾ ഒരുപാട് പേര് റിപ്പോർട്ടറിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് കാരണം ഈ ലാൻഡിംഗ് പേജ് എന്ന് പറഞ്ഞിട്ട് കേരള വിഷനിൽ ഏത് ഏത് സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ആക്കിയാലും ആദ്യം റിപ്പോർട്ടറാണ് വരിക. അപ്പോൾ വാർത്ത, ചടുലമായ വാർത്തയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എന്തോ വലുത് സംഭവിക്കുന്നു എന്ന പ്രതീതിയൊക്കെ റിപ്പോർട്ടർ നിരന്തരം സൃഷ്ടിക്കുന്നതുകൊണ്ട് ആളുകളത് കണ്ടിരുന്നു പോകും. അങ്ങനെയാണ് റിപ്പോർട്ടർ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ റേറ്റിംഗ് കയറ്റിക്കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ റിപ്പോർട്ടറിനെ സംബന്ധിച്ച് റിപ്പോർട്ടറിനെ ഈ വിധത്തിലാക്കിയെടുത്തത് റേറ്റിംഗ് ചാർട്ടുകളിൽ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ അവിടുത്തെ ജേർണലിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യുകയും സാങ്കേതിക സംവിധാനങ്ങൾ ഇന്ന് കേരളത്തിലുള്ള ഏത് ചാനലിനേക്കാളും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങളുള്ള ചാനലാണ് റിപ്പോർട്ടർ. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ അപഖ്യാതി പറഞ്ഞാലും എന്തൊക്കെ കേസുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ചാനൽ എടുത്ത് നോക്കുമ്പോൾ അത് നമ്പർ വൺ തന്നെയാണ്. അവരുടെ എക്യുപ്മെൻസിൻ്റെ ക്വാളിറ്റി, അവരുടെ ആ ദൃശ്യത്തിൻ്റെ വിഷ്വൽ ക്വാളിറ്റി, അവരെടുക്കുന്ന വിഷ്വലിൻ്റെ പാറ്റേൺ, അവർ ഒരു വാർത്തയെ സമീപിക്കുന്ന ആ വാർത്ത ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചടുലത, എപ്പോഴും എന്തോ സംഭവിക്കുന്നു എന്ന മട്ടിൽ. ശരിക്കും പറഞ്ഞാൽ ദേശീയ മാധ്യമങ്ങൾ ടൈംസ് നൗവും റിപ്പബ്ലിക്കും ഒക്കെ ചെയ്യുന്ന അതേ പാറ്റേണിൽ അഗ്രസീവായിട്ടുള്ള ഒരു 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 അവതരണമാണ് റിപ്പോർട്ടർ ചെയ്യുന്നത്. അതിന് അവരുടെ സാങ്കേതിക വിദ്യ, ഏത് വിഷയം സംഭവിച്ചാലും ഞൊടിയിടയിൽ ആ വിഷ്വൽ റിപ്പോർട്ടറിൻ്റെ സ്ക്രീനിൽ വരും. അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക് അവർക്കുണ്ട്. അത് സാങ്കേതിക വിദ്യയുടെ മികവാണ്. ഏറ്റവും എളുപ്പത്തിൽ ഡാറ്റകൾ കൈമാറ്റം ചെയ്യാൻ ചെയ്യുന്ന നല്ല ക്വാളിറ്റിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന എക്യുപ്മെൻസിൻ്റെ ഗുണമാണ്, മികവാണ്. അതൊക്കെ എത്തുന്നത് anil ayroor അനിൽ അയിരൂരിലൂടെയാണ്. അതായത് കേരളത്തിൽ ഇന്ന് ചാനലുകളിൽ ഏറ്റവും മികച്ച സാങ്കേതിക പരിജ്ഞാനമുള്ള വ്യക്തിയാണ് ഈ anil ayroor എന്ന് പറയുന്നത്.
അതെ
അതിൻ്റെ ഗുണമാണ്, അതിൻ്റെ മികവാണ് റിപ്പോർട്ടറിനുള്ളത്. അതിൻ്റെ ഫോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, ലോഗോ പ്ലേസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, എങ്ങനെ ജനങ്ങളിലേക്ക് ആ ചാനൽ എത്തണമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അനിൽ അയിരൂരിൻ്റെ കയ്യൊപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ ചാനൽ വരുമ്പോൾ, ബിഗ് ടി വി ന്യൂസ് എന്ന പുതിയ ചാനൽ വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് റിപ്പോർട്ടറിനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഈ അനിൽ അയിരൂരിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അദ്ദേഹം ട്വൻറ്റി ഫോറിൽ ഒരു പുതിയ സ്റ്റൈൽ അവതരിപ്പിച്ചു. റിപ്പോർട്ടറിലേക്ക് അദ്ദേഹം പോയപ്പോൾ ട്വൻറ്റി ഫോറിലെ വിജയ ഘടകങ്ങളൊക്കെയും അദ്ദേഹം അവിടെ പ്രയോഗിച്ചു, അതിനേക്കാൾ കൂടുതലായിട്ടത് പ്രയോഗിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് റിപ്പോർട്ടറിൻ്റെ ഒരു വലിയ കുതിപ്പിന് കാരണമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ട്വൻറ്റി ഫോറിലെ ഒരുവിധപ്പെട്ട റിപ്പോർട്ടർമാരെയൊക്കെ reporter channel കൊണ്ടുപോയി. അത് anil ayroor അറിയാം ട്വൻറ്റി ഫോറിൽ ആരൊക്കെയാണ് മികച്ച ആളുകളെന്ന്. അവരെയൊക്കെ റിപ്പോർട്ടറിലേക്ക് കൊണ്ടുപോയിട്ടാണ് anil ayroor റിപ്പോർട്ടറിനെ ഗംഭീരമാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും anil ayroor സ്വന്തം നിലയ്ക്കൊരു ചാനലിൽ വരുമ്പോൾ അദ്ദേഹം റിപ്പോർട്ടറിൻ്റെ മാനേജ്മെൻറ്റുമായി മുതലാളിമാരുമായി നല്ല ചങ്ങാത്തത്തിലാണെങ്കിൽ പോകേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹം പോയത് പുതിയ ചാനൽ തുടങ്ങാനുമല്ല, അദ്ദേഹം മറ്റൊരു ചാനലിലേക്കാണ്, സി ഗ്രൂപ്പിൻ്റെ ഒരു ചാനലിലേക്കാണ് പോയത്. അപ്പോൾ അതെന്തോ ഒരു പ്രശ്നത്തിന് പുറത്താണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പുതിയൊരു ചാനൽ സ്വന്തമായി വരുമ്പോൾ അതൊരു വലിയ വെല്ലുവിളിയാണ്. ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം ചെയ്യുന്നത് സ്വന്തം ഐഡൻറ്റിറ്റി, അതിൻ്റെ ആ ആ ക്രെഡിബിലിറ്റിയുടെ പുറത്താണ് അദ്ദേഹം ആ ചാനൽ കെട്ടിപ്പടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വമ്പൻ പ്രൊജക്റ്റായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്നൊരു വലിയ സ്റ്റുഡിയോ ഫ്ലോർ ഫോറം മാളിന് സമീപത്തെ പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് അവർ സ്വന്തമായി സ്ഥലം മേടിച്ചിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു വേറൊരു ഒരു ഫ്ലോറും സെറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് വിവരം. അപ്പോൾ എന്തായാലും anil ayroor സംബന്ധിച്ച് അദ്ദേഹം റിപ്പോർട്ടർ വിജയിപ്പിക്കാനെടുത്ത അല്ലെങ്കിൽ റിപ്പോർട്ടറിൻ്റെ വിജയ ഘടകങ്ങളായിട്ടുള്ള പല ഘടകങ്ങളെയും തൻ്റെ ചാനലിലേക്ക് റാഞ്ചും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. റിപ്പോർട്ടർ മുതലാളിമാരുമായിട്ട് അദ്ദേഹത്തിന് എതിർപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ അടിസ്ഥാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വേണ്ട ഘടകങ്ങളൊക്കെ റിപ്പോർട്ടറിൽ നിന്ന് anil ayroor കൊണ്ടുപോകും. എനിക്ക് തോന്നുന്നു ഇപ്പം പറഞ്ഞു കേൾക്കുന്നത് sujaya parvathy ഉൾപ്പെടെ ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ
sujaya parvathy യും anil ayroor ഈ പറയുന്ന അരുൺകുമാറും ഒക്കെയാണ് ട്വൻറ്റി ഫോറിൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് ഒറ്റയടിക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ anil ayroor കൊണ്ടുപോകും. ഏറ്റവും നല്ല ടെക്നീഷ്യന്മാരെ, സകല ചാനലിൻ്റെയും ടെക്നീഷ്യന്മാർ ടെക്നീഷ്യന്മാരിൽ വലിയൊരു വിഭാഗത്തെ anil ayroor റാഞ്ചും. അദ്ദേഹം ടെക്നിക്കലി ഒരു ചാനൽ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്.
അതെ
അതുകൊണ്ട് അത്തരമൊരു നീക്കമുണ്ടാകും. നല്ല ജേർണലിസ്റ്റുകൾ, റിപ്പോർട്ടറിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകളൊക്കെ മിക്കവാറും ബിഗ് ടി വിയുടെ സ്ക്രീനിലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു ഞെട്ടിക്കുന്ന വരവായിരിക്കും ബിഗ് ടി വിയുടെ ഉണ്ടാവുക. അവർ ആ എത്തിക്കൽ ജേർണലിസം കൂടി കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനലിന് അധികം വൈകാതെ തന്നെ കുതിച്ച് മുന്നേറി പോകാൻ കഴിയും. തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ്റെ സഹോദരനായ വിജയ് വെന്നം എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഫണ്ടിങ്ങുള്ള ഒരു ചാനലാണ്. അവർക്ക് സാങ്കേതിക വിദ്യയിലൊരു പ്രശ്നം ഉണ്ടാവില്ല, പണം ഒരു പ്രശ്നമാകില്ല. അതുകൊണ്ട് തന്നെ നല്ല സാലറി കൊടുത്തുകൊണ്ട് പണം എറിഞ്ഞുകൊണ്ട് തന്നെ കേരളത്തിലെ മാർക്കറ്റ് പിടിച്ചെടുക്കാനായിട്ട് ഒരു പുതിയ ചാനൽ വേണോ, ഇനിയും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുടെ മുന്നിലേക്ക് ഏറ്റവും മുമ്പിലത്തെ പൊസിഷനിലേക്ക് വരാനായിട്ട് ഈ ചാനലിന് സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉടനെ തന്നെ ഇതിന്റെ ലോഞ്ചിങ് ഉണ്ടാവും അല്ലേ ഈ ചാനലിന്റെ?
അധികം വൈകാതെ തന്നെ ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ Sujaya പാർവതിയും ഹാഷ്മിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പല അവതാരകരുമൊക്കെ ഇതിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് കഥകൾ വരുന്നുണ്ട്. പലരെയും സമീപിക്കുന്നുണ്ട്. മാതൃഭൂമിയിലെ മാധുവും അപ ന്യൂസ് എയ്റ്റീനിലെ അപർണ കുറുപ്പ്, അങ്ങനെയുള്ള ഇപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളുടെ ഒക്കെ പ്രധാനപ്പെട്ട മുഖങ്ങളായിട്ടുള്ള ആളുകളെ മുഴുവൻ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ന്യൂസ് ചാനൽ എന്ന നിലയിലേക്കായിരിക്കും ഈ ചാനൽ വരിക. അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ venu balakrishnan ഇപ്പം തന്നെ ഇവരുടെ ഭാഗമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മീഡിയ വണ്ണിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ lekshmi padma കഴിഞ്ഞ ദിവസം രാജിവെച്ചിട്ടുണ്ട്. അവരും അങ്ങോട്ടേക്ക് പോകും എന്നാണ് കരുതുന്നത്. അതുപോലെ അപർണ കുറുപ്പ് പോലെ തന്നെ റിപ്പോർട്ടറിലെ പഴയ ദിലീപ് കേസിൻ്റെയൊക്കെ പ്രധാനമായി ഫോളോ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഒരു അവതാരികയായിരുന്നു അപർണ സെൻ. അവരും ഈ ചാനലിൻ്റെ ഭാഗമാകുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പല പല ആളുകളും ഇപ്പോൾ നമ്മൾ മറ്റു പല ചാനലുകളിലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മുഖങ്ങളെ ഒറ്റയടിക്ക് ബിഗ് ടി വിയിൽ കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ആ ചാനലിൻ്റെ റേറ്റിംഗ് കുതിച്ചുയരാൻ അതൊരു കാരണമാകും. എന്ന് മാത്രമല്ല, ആളുകൾക്ക് കുറെ കൂടി ഈ ചാനൽ ഫെമിലിയർ ആവാൻ, പുതിയ ചാനലാണെങ്കിലും ഈ മുഖങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ആളുകൾക്കുള്ള ഒരു അപരിചിതത്വം മാറ്റിയെടുക്കാനും സാധിക്കും. anil ayroor ചെയ്യുന്ന ഒരു തന്ത്രം അങ്ങനെയാണ്. ട്വൻറ്റി ഫോറിലും റിപ്പോർട്ടറിലും ഒക്കെ അദ്ദേഹം സ്വീകരിച്ചൊരു നയം അതാണ്. അത് തന്നെയായിരിക്കും ബിഗ് ടി വിയിൽ ഉണ്ടാകുക. എന്തായാലും ബിഗ് ടി വി എന്നത് ഒരു വന്നു പോകുന്നൊരു ചാനലായിരിക്കില്ല. അതായത് വെറുതെ വന്ന് അങ്ങ് കെട്ടടങ്ങി പോകുന്നൊരു ചാനലാകില്ല ഒരിക്കലും. കേരളത്തിൽ ഒരുപാട് ചാനലുകൾ അങ്ങനെ വന്ന് പൂട്ടി പോയിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ ഇതൊരിക്കലും അങ്ങനെ ആകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഉറപ്പിച്ച് പറയാം, കേരളത്തിൽ ഒരു നമ്പർ വൺ പൊസിഷനിലേക്ക് വൈകാതെ തന്നെ ഒരു പുതിയ ചാനൽ വരുന്നു, അത് എത്തും എന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിലയിരുത്താവുന്ന കാരണം ഒരുപാടുണ്ട്. കാരണം ഇപ്പം നിലനിൽക്കുന്ന reporter channel സ്വാഭാവികമായിട്ടും ബിഗ് ടി വി വരുമ്പോൾ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ anil ayroor കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ഥാനത്തേക്ക് പിടിക്കുക, എത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ബിഗ് ടി വിയുടെ ലക്ഷ്യം.